ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും സ്വാതന്ത്ര്യദിന ആശംസകൾ. അപ്പോൾ എൻ്റെ മോൻ്റെ സ്കൂളിൽ ആഘോഷിക്കാൻ വേണ്ടി ഞങ്ങൾ പോവുകയാണ് സ്വാതന്ത്ര്യദിനം. ഞാൻ പറഞ്ഞല്ലോ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, പി ടി എക്സിക്യൂട്ടീവ് മെമ്പറാണ്. അപ്പോൾ എനിക്ക് കുറച്ച് നേരത്തെ പോകേണ്ടതുണ്ട്. അപ്പോൾ ഒരു സ്വാതന്ത്ര്യദിനം കൂടെ കടന്നു പോവുകയാണ് അല്ലേ. നമ്മൾ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് എഴുപത്തി എട്ട് വർഷം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ റംസാനിക്ക് പ്രസംഗമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും നമ്മൾ പോകാൻ ഇറങ്ങിയിട്ടുണ്ട്. റംസാനെ ഇതിലേ വാ. എല്ലാവർക്കും സ്വാതന്ത്ര്യദിന ആശംസകൾ പറയും.
എല്ലാവർക്കും സ്വാതന്ത്ര്യദിനാശംസകൾ.
അപ്പോൾ ഇച്ചുക്കുട്ടനെ ഉണ്ട്. അവള് ഇന്ന് അവളുടെ സ്കൂളിൽ പോയിട്ടില്ല. അപ്പോൾ റംസാൻ്റെ സ്കൂളിലേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടാ.
എന്റെ സ്കൂളിൽ പോകാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു.
അപ്പോൾ അവള് പോയിട്ടില്ല. അപ്പോൾ അവള് ഞങ്ങളുടെ കൂടെ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് പോവാ.
പായസം കുടിക്കാനുണ്ട്, പായസം. ഞാൻ ചൂടാൻ
ഏ വെയിലുണ്ട്, കുറച്ച് വെയിലുണ്ട്. മങ്ങണു, കണ്ണു മങ്ങണു.
എന്നെ ഒറ്റയ്ക്ക് വിളിക്കാൻ വന്നാ താത്ത.
ഇതാ നിന്നെ കാണിച്ചു കൊടുക്ക്, നീയല്ലേ താരം.
പിന്നെ ഞാൻ പ്രശ്നം പറഞ്ഞിട്ടാ കാര്യം. ആ പ്രശ്നം പറഞ്ഞിട്ട് എല്ലാവർക്കും കാണിച്ചു കാണിക്കും.
ഇതാ
ഞാൻ കാണിച്ചു കൊടുക്കുന്നു.
നമ്മൾ പോണ വഴികളൊക്കെ കാണിച്ചു കൊടുക്കടാ.
ആ അമ്മൂട്ടി കാണിച്ചു കൊടുക്കണ്ടല്ലോ.
നീ ഫ്രണ്ടിൽ പോന്നാലല്ലേ നീ പോണ വഴിയാണെന്ന് മനസ്സിലാവുള്ളൂ.
ഞാൻ ബാക്കിലേക്ക് കൊടുക്കും, ബാക്കിലേക്ക്.
ഇച്ചുക്കുട്ടാ വേഗം വായോ, നിന്നെ കാണിച്ചു കൊടുക്കും ഞാൻ. അപ്പം എന്തായാലും നമുക്ക് അവിടെ പോയിട്ട് പരിപാടികളൊക്കെ ഷൂട്ട് ചെയ്യണമെന്നുണ്ട്. എന്തോ മറന്നു പോണു. അവിടെ പോയിട്ട് കാണിച്ചു തരാം, സ്കൂളിൽ പോയിട്ട് കേട്ടോ. ഞങ്ങളുടെ വഴികളൊക്കെ നല്ല രസമുണ്ടാ, നന്നായിട്ടുണ്ടാ, നല്ല ഭംഗിയുണ്ടാന്നൊക്കെ നിങ്ങൾ കമൻറ്റ് അറിയിക്കണം കേട്ടാ. ഞങ്ങൾ റോഡെത്താനായി, ഇതുണ്ടോ റോഡെത്താനായിട്ടുണ്ട്. അപ്പം ഞാൻ ബാക്ക് ക്യാമറ ഇട്ട് കാണിച്ചു തരാം, അല്ലെങ്കിൽ എനിക്ക് വട്ടാണ് വിചാരിക്കും. ഇതാണ് സ്കൂളിലേക്ക് പോണ റോഡ്. അപ്പം അടുത്താണ് കേട്ടോ, സ്കൂൾ അടുത്താണ്. അപ്പം നമുക്കിനി അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം.
വാപ്പ ഉമ്മ ഞാൻ കാര്യം പറ ഞാൻ പറ
പറയ് പറയ് പറയ്, അവനിക്കൊരു കാര്യം പറയാനുണ്ട്, പറയ്.
എന്റെ വാപ്പ വല്ല ബ്രേക്ക് പിടിക്കുമ്പോഴൊക്കെ ഒരു വണ്ടി എടുത്തിട്ട് ബ്രേക്ക് പിടിക്കുമ്പോഴൊക്കെ എന്റെ സ്കൂളെത്തും.
ആണോ?
ആ
ആ, അത്രയും അടുത്താണ് എന്നാ പറയണത്. അപ്പം ശരി, എന്തായാലും നമുക്ക് അവിടെ നിന്ന് കാര്യങ്ങളൊക്കെ കാണാം. ഇതാ നമ്മുടെ സ്കൂൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അതാണ് school, K K M L P school. വാ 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 വാടാ വാടാ വാടാ, വേഗം വാടാ, ക്രോസ് ചെയ്താ ഞാൻ കാണിച്ചു തരാം. K K M L P L P സ്കൂളാണ്. ഇതാട്ടോ, ഇതാണ് റംസാൻ്റെ സ്കൂള്. അവിടെ അതിൻ്റെ ആരംഭങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്, നമുക്ക് നോക്കാം.
അപ്പോൾ അതാ ഞ നമ്മളങ്ങനെ സ്കൂളെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോരോ വേഷവിധാനത്തിൽ കുഞ്ഞു കുഞ്ഞു കുട്ടികൾ, എൽ പി സ്കൂളാണല്ലോ, അപ്പോൾ എൽ കെ ജി തൊട്ട് നാലാം ക്ലാസ് വരെയുള്ള കുട്ടികളാണല്ലോ ഇവിടെ കാണുക. അപ്പോൾ എന്താ പറയുക, ഓരോരോ വേഷങ്ങളിൽ കേട്ടോ. സരോജിനി നായിഡു, ഭഗത് സിംഗ്, മഹാത്മാഗാന്ധിജി, അതേപോലെ ജവഹർലാൽ നെഹ്റു, ഝാൻസി റാണി, ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ ഈ എന്താ പറയുക ചെറിയ ചെറിയ ഉടുപ്പിട്ടിട്ടേ അതിൽ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നിയിട്ടാ. നമ്മളൊന്നും ഞാനൊന്നും ചെറുതിൽ ഇതുപോലെയൊന്നും വേഷം കെട്ടാനും അതുപോലെ ഓരോരോ വേഷമൊക്കെ നമ്മളൊക്കെ നമ്മളെ കൊണ്ട് ആടാനൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഒരുപാട് മാറിയിട്ടുണ്ട് കേട്ടോ കാലം. എന്താ വെച്ചാൽ അവർക്ക് അവരുടേതായ ഇഷ്ടങ്ങൾ പ്രകടിപ്പിക്കാനുള്ളൊരു വേദി കൂടിയാണ് നമ്മുടെ ഈ സ്കൂളെന്ന് പറയുന്നത് അല്ലേ. ഒരുപാട് അവസരങ്ങളുണ്ട്. അപ്പോൾ ദാ പി ടി എ പ്രസിഡൻ്റൊക്കെ വന്ന് നമ്മൾ പതാക ഉയർത്തണുണ്ട് കേട്ടോ. അസംബ്ലിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനെല്ലാം കൂടെ അതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, വീഡിയോ ലെങ്തായി പോകുമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ നമ്മുടെ പ്രധാന അധ്യാപികയൊക്കെ അവിടെ പ്രസംഗിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഓരോരോ കുട്ടികളുടെ പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഇത് ഗാന്ധിജിയാണ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അത് കാണാൻ. തലയിൽ പപ്പടമൊക്കെ ക എന്താ പറയുക കമർത്തി കമഴ്ത്തി വെച്ചിട്ട് ഗാന്ധിജിയെ പോലെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഇതാ എപ്പോഴും ഉണ്ടാകുന്ന പോലെ നമ്മുടെ റംസാൻ്റെ പ്രസംഗം നമുക്കൊന്ന് കേൾക്കാം. അപ്പം അവന് പ്രസംഗത്തിനൊരുങ്ങാണ്.
കൂട്ടുകാരെ, എന്റെ പേര് റംസാൻ മുഹമ്മദ്. ഓഗസ്റ്റ് പതിനഞ്ചിന് അല്ല, സ്വാതന്ത്ര്യ ദിനത്തോട് അനുബന്ധിച്ച് ഞാനിവിടെ കൊച്ചു പ്രശ്നമാണ് പറയാൻ പോകുന്നത്.
സ്വാതന്ത്ര്യദിന
എഴുപത്തി എട്ടാമത് സ്വാതന്ത്ര്യ ദിനമാണല്ലോ നാം ഇപ്പോൾ ആഘോഷിക്കുന്നത്.
അന അനേകം
അനേകം ധീര നേതാക്കന്മാരുടെ അഹോരാത്രമുള്ള പ്രയത്നത്തിന്റെ ഫലമായിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത്. ഗാന്ധിജി, ജവഹർലാൽ നെഹ്റു, സുഭാഷ് ചന്ദ്രബോസ് എന്നിവർ ഇതിൽ ഉൾപ്പെടുന്നു. അവരെ നമുക്ക് ഈ അവസരത്തിൽ ഓർമ്മിക്കാം.
രാജ്യം
രാജ്യത്തിന്റെ ഐശ്വര്യത്തിനും നന്മയ്ക്കും വേണ്ടി നമുക്ക് ഒരുമിച്ച് മുന്നേറാം. ഇത്രയും പറഞ്ഞുകൊണ്ട് എനിക്ക് ഈ കൊച്ചു പ്രശ്നം നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
അങ്ങനെ അവൻ്റെ പ്രസംഗം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊക്കെ പാളിപ്പോയിട്ടുണ്ട്, കുഞ്ഞു കുട്ടിയല്ലേ. അപ്പോൾ നമ്മളൊന്ന് ചെറുതായിട്ട് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഇതാ ജാലിയൻ വാലാബാഗ് നടന്നിട്ട് ഉള്ള ആ ഒരു സംഭവമാണ് ഇവിടെ ടാബ്ലോ ആയിട്ട് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ ബ്രിട്ടീഷുകാർ വന്ന് നിന്നിട്ടുള്ള ഇതൊക്കെയാണ് കാണുന്നത്. പിന്നെ നല്ല സോങ്സ് ഉണ്ടായിരുന്നു, ഡാൻസ് ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ കുറച്ചൊക്കെ എടുത്തിട്ടുണ്ട്. ഇതൊന്നുമല്ല, ഒരുപാട് എടുത്തിട്ടുണ്ട്. പക്ഷേ നമുക്ക് എല്ലാം ഇതിൽ ഉൾപ്പെടുത്തിയ വീഡിയോ ലെങ്ത്ത് കൂടിപ്പോകും. അപ്പോൾ ആരും കാണാൻ നിൽക്കില്ല വീഡിയോ. പിന്നെ ഇത് രണ്ട് ചെറിയ കുട്ടികളുടെ ഡാൻസാണ് കേട്ടോ. അത് നന്നായി ഇഷ്ടപ്പെട്ടു എനിക്ക്. നല്ല രസമുണ്ടായിരുന്നു ഇവരിത് കളിച്ചപ്പോൾ. എല്ലാവരും കൈയടിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ മോന് എല്ലാവരും പ്രസംഗി പ്രസംഗിച്ചപ്പോൾ ചെറുക്കന് സൗണ്ട് ഇല്ലാണ്ടാണ്, പേടിയൊക്കെ ആയിട്ടായിരുന്നു കേട്ടോ അവരൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ റംസാന് നല്ല ഒച്ചത്തിലായിരുന്നു പ്രസംഗിച്ചത്. അപ്പോൾ എൻ്റെ മോനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് സ്കൂളിൽ നിന്ന് വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. പിള്ളേരൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ കുട്ടികളുടെ പ്രോഗ്രാമൊക്കെ നിങ്ങൾ കണ്ടു എന്ന് വിചാരിക്കണു. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാതന്ത്ര്യദിന ആശംസകൾ നേരണം കേട്ടോ. അപ്പോൾ മതിയില്ലേ? അപ്പോൾ ഒരു എൻ്റെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻസ് അറിയിക്കുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ.